നമസ്കാരം. ഇന്നലെ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ റെയിൽവേക്കായി മികച്ച പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായിരുന്നത്. കണക്ടിവിറ്റിയും ഗതാഗതത്തിനും മുൻതൂക്കം നൽകുന്നതായിരുന്നു പ്രഖ്യാപനങ്ങൾ. റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങളുടെ ആധുനികവൽക്കരണമാണ് ധനമന്ത്രിയുടെ റെയിൽവേ ബജറ്റിൽ നിറഞ്ഞു നിന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 40,000 സാധാരണ റെയിൽവേ ബോഗികൾ വന്ദേ ഭാരത് നിലവാരത്തിലേക്ക് മാറ്റുമെന്നതാണ്. മുൻപ് ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമ്പോൾ ഉയരുന്ന ഒരു വിമർശനം കേരളത്തിന് മതിയായത് ഒന്നും ലഭിക്കുന്നില്ല എന്നാണ്. എന്നാൽ ഇത്തവണ അങ്ങനെ പറയാൻ കഴിയില്ല. കേരളത്തിലെ റെയിൽവേ വികസനത്തിന് 2744 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ശബരിമലയ്ക്ക് വളരെ അടുത്ത് train എത്തും വിധം ശബരിപാത നടപ്പാക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. രണ്ട് അലൈൻമെന്റുകൾ പരിഗണനയിലുണ്ട്. വേഗത്തിലോടാനാവുന്നില്ലെങ്കിലും കേരളത്തിലെ രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളും സൂപ്പർ ഹിറ്റാണ്. വേഗത്തിലോടാൻ കഴിയാത്തത് കൊണ്ട് തന്നെ വന്ദേ ഭാരത് പ്രയോജനം ചെയ്യുന്നില്ല എന്ന വിമർശനം പലപ്പോഴായിട്ട് ഉയർന്നിട്ടുണ്ട്. എന്നാൽ അതിലും വ്യക്തത നൽകിയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. വന്ദേ ഭാരതിൻ്റെതടക്കം വേഗത വർദ്ധിപ്പിക്കാൻ ട്രാക്കുകളുടെ വളവ് നിവർത്തണം. എന്നാൽ ഭൂമി ഏറ്റെടുക്കലിനുൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ ലഭിക്കുന്നില്ലെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. സംസ്ഥാനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുള്ള വികസനമാണ് മോദി സർക്കാർ ആഗ്രഹിക്കുന്നത്. ട്രാക്ക് നിർമ്മാണത്തിന് വേണ്ട വസ്തുക്കളും സംസ്ഥാനങ്ങളുടെ സഹായത്തോടെയാണ് ശേഖരിക്കേണ്ടത്. കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് ട്രെയിനുകൾ മികച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് റെയിൽവേ മന്ത്രി വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് കൂടുതൽ പദ്ധതികൾ ഉണ്ടാകുമെന്ന സൂചന മന്ത്രി നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ അനുമതി കാത്ത് നിരവധി പദ്ധതികളും കാത്തുകിടക്കുന്നുണ്ട്. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കാനാകില്ലെന്ന് മന്ത്രി പറയുന്നു. ശബരി റെയിൽ പദ്ധതിക്ക് മുഖ്യ പരിഗണനയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പദ്ധതിക്കായി രണ്ട് അലൈൻമെന്റുകൾ പരിഗണനയിലുണ്ട്. ശബരിമലയോട് ഏറ്റവും അടുത്ത പാത എത്തിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ആശാവഹമായ പുരോഗതിയാണ് പദ്ധതിക്കുള്ളതെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. 372 കോടി രൂപ മാത്രമാണ് UPA സർക്കാർ കേരളത്തിന് നൽകിയത്. 35 അമൃത് സ്റ്റേഷനുകളും 92 മേൽപ്പാലങ്ങളുമാണ് പുതിയതായി കേരളത്തിന് അനുവദിച്ചിരിക്കുന്നത്. പാളത്തിലെ വളവുകൾ നിവർത്താനുള്ള പദ്ധതി രേഖ സംസ്ഥാന സർക്കാരിന് കൈമാറിയെന്നും റെയിൽവേ മന്ത്രി പറഞ്ഞു. ഇതോടെ കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകളും മറ്റ് പദ്ധതികളും കേരളത്തിന് ലഭിക്കുമെന്ന ആശങ്ക ശക്തമായി. ധനമന്ത്രി nirmala sitaraman പാർലമെന്റിൽ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിന് ശേഷം റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവെക്കുന്നതിനിടെയാണ് കേരളത്തിലെ വന്ദേ ഭാരത് ട്രെയിനുകളെക്കുറിച്ചും ശബരി റെയിൽ പദ്ധതിയെക്കുറിച്ചും അശ്വിനി വൈഷ്ണവ് പ്രതികരണം നടത്തിയത്. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളും യാത്രക്കാർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിറയെ യാത്രക്കാരുമായിട്ടാണ് എല്ലാ സർവീസുകളും തുടരുന്നത്. ടിക്കറ്റുകളെല്ലാം തന്നെ അതിവേഗത്തിൽ തീരുകയും ചെയ്യുന്നു. കേരളം താല്പര്യം കാണിക്കാത്തതിനാൽ സിൽവർ ലൈൻ ഇനി ട്രാക്കിൽ കയറില്ലെന്ന സൂചന കേന്ദ്രം നൽകി കഴിഞ്ഞു. കേരളം തന്നെ പിന്നീട് ഈ കാര്യത്തിൽ താല്പര്യമൊന്നും കാണിച്ചില്ലെന്നും അക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾക്കില്ലെന്നുമായിരുന്നു ബജറ്റിന് ശേഷം മന്ത്രി പ്രതികരിച്ചത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സിൽവർ ലൈനിന് വേണ്ടി കേരളയിൽ ആവശ്യപ്പെട്ട മുഴുവൻ ഭൂമിയിലും ദക്ഷിണ റെയിൽവേ തടസ്സവാദം ഉന്നയിച്ചിരുന്നു. അത്തരത്തിൽ സ്ഥലം നൽകിയാൽ കേരളത്തിൽ റെയിൽവേയുടെ ഭാവി വികസനവും വേഗം കൂട്ടലും തടസ്സപ്പെടുത്തുമെന്നുമായിരുന്നു വാദം. റെയിൽവേ മരവിപ്പിച്ചിരിക്കുന്ന അങ്കമാലി എരുമേലി ശബരി പാതയ്ക്ക് ഇക്കുറിയും 100 കോടി അനുവദിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ചെലവ് പങ്കിടുന്ന കാര്യത്തിൽ കേരളം നിലപാട് അറിയിച്ച ശേഷമേ പദ്ധതി കേന്ദ്രം പരിഗണിക്കൂ. റെയിൽവേ അപകടങ്ങൾ കുറയ്ക്കാനുള്ള കവച് പദ്ധതിയുടെ നവീകരിച്ച പതിപ്പ് ഉടൻ നടപ്പാക്കുമെന്നും പ്രഖ്യാപനത്തിലുണ്ട്. കവചിന്റെ ഭാഗമായ ഒപ്റ്റിക്കൽ ഫൈബർ വിന്യാസം 1746 കിലോമീറ്റർ പൂർത്തിയായിട്ടുണ്ട്. 2011 2012 മമതാ ബാനർജി റെയിൽവേ മന്ത്രിയായിരിക്കുമ്പോൾ train കൊളീഷൻ അവോയ്ഡൻസ് സിസ്റ്റം കൊണ്ടുവന്നിരുന്നു. മോദി സർക്കാർ അധികാരമേറ്റപ്പോൾ കവച് എന്ന പേര് മാറ്റി ക്രെഡിറ്റ് എടുത്തെന്നാണ് തൃണമൂൽ ആരോപിച്ചത്.
2019 വരെ കവച് വിപുലമാക്കുന്നതിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ലെന്നും തൃണമൂൽ ആരോപിച്ചിരുന്നു. 2019-ലാണ് കവച് നിർമ്മാണത്തിനും സ്ഥാപനത്തിനുമായി മൂന്ന് കമ്പനികൾക്ക് അംഗീകാരം നൽകിയത്.